ഈ മാനവീയം ഭംഗിയായിട്ട് പൂർത്തിയാക്കിയിട്ടാണ് അവിടെ കൊലപാതകത്തിൻ്റെ അറ്റം വരെ വരുന്ന അക്രമങ്ങൾ നടക്കുന്നത്. അവിടെ ഇപ്പോൾ ഞാൻ ഈ സി ന്യൂസിലൂടെ ഒരു കാര്യം കൂടി ആവശ്യപ്പെടുകയാണ്. മാനവീയം വീഥിയിലുള്ള കലാപരിപാടികൾക്കും ആഘോഷങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തണം. അതായത് ഓരോ ദിവസവും വൈകുന്നേരം സമയം ക്ലിപ്തപ്പെടുത്തണം. രാത്രി ഒരു 11 മണി അല്ലെങ്കിൽ ഒരു 11:30 മണി ആ സമയത്ത് മാനവീയം വീഥിയിലുള്ള എല്ലാ പരിപാടികളും അവസാനിപ്പിക്കണം. കാരണം മാനവീയം വീഥിയുടെ വീതിയിലെ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെയും ഒരു നൈറ്റ് ലൈഫിൻ്റെയും മറവിൽ തിരുവനന്തപുരത്ത് ആ പ്രദേശത്ത് മയക്കുമരുന്ന് മാഫിയ, ലഹരി മാഫിയ തമ്പടിക്കുകയാണ്. മാനവീയം വീഥിയിൽ ആ ആൽത്തറമൂട്, അതോടൊപ്പം തന്നെ വെള്ളയമ്പലം, അതോടൊപ്പം തന്നെ ശാസ്തമംഗലം, ആ ഭാഗത്ത് താമസിക്കുന്ന പതിറ്റാണ്ടുകളായി അവിടെ താമസിക്കുന്ന കുടുംബങ്ങളിലുള്ള ആൾക്കാർക്ക് വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ ഭയമാണ്. അവരൊക്കെ തന്നെ 6 മണിക്ക് മുമ്പ് വീട്ടിൽ കയറുകയാണ്. ഈ മാനവീയ വീതിയിലുള്ള കോപ്രായം. പോലീസ് അങ്ങോട്ട് ഇടപെടാറില്ല. ഗവൺമെൻറ് പെർമിഷൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് പോലീസ് ഇടപെടാറില്ല. കത്തിക്കുത്ത് നടക്കുന്നുണ്ട്. വളരെ വളരെ സ്വതന്ത്രമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ്. പലരും പുലർച്ചെ 4 മണിക്കും 5 മണിക്കും അവിടെ നിന്ന് എഴുന്നേറ്റ് വിവസ്ത്രരായി പോകുന്ന പലരെയും അവിടെ നിന്ന് കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കുറ്റപ്പെടുത്തി പറയുകയല്ല, ഇതൊക്കെ വസ്തുതകളാണ്. പോലീസിൻ്റെ ശക്തമായിട്ടുള്ള, വനിതാ പോലീസിൻ്റെയും അതുപോലെ തന്നെ മെയിൽ പോലീസിൻ്റെയും ഒക്കെ തന്നെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.